നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Mumbai Indians ജി ടിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് I P എല്ലിൻ്റെ ക്വാളിഫയർ ടൂവിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണല്ലോ. ഇപ്പോൾ ക്യാപ്റ്റൻ Hardik Pandya യെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. I P എല്ലിൻ്റെ ചരിത്രത്തിൽ അദ്ദേഹം നാല് ഇയറുകളിലാണ് ഇപ്പോൾ ക്യാപ്റ്റനായത്. രണ്ട് വർഷം അദ്ദേഹം ജി ടിയുടെ ക്യാപ്റ്റനായിരുന്നു. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് മുംബൈ ഇന്ത്യൻസിൻ്റെ ക്യാപ്റ്റനാണ്. ജി ടിയുടെ ക്യാപ്റ്റനായ ആദ്യ വർഷം നോക്കണം, I P L ചാമ്പ്യനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ ഫൈനലിലാണ് തോറ്റത്. അവസാന പന്തിലാണ് അദ്ദേഹത്തിൻ്റെ ടീം തോൽക്കുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് കഴിഞ്ഞ വർഷം സംഭവിച്ച എല്ലാവർക്കും അറിയാമല്ലോ, അദ്ദേഹം ജി ടി വിട്ട് മുംബൈ ഇന്ത്യൻസിലേക്ക് എത്തി. അവരുടെ നായകസ്ഥാനം ഏറ്റെടുത്തപ്പോൾ ആരാധകർക്ക് അതത്ര ഉൾക്കൊള്ളാൻ പറ്റിയില്ല. വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളെന്ന് മാത്രമല്ല, അവഹേളനങ്ങൾ. ക്യാപ്റ്റൻ ബൗൾ ചെയ്യാൻ വരുമ്പോൾ മുംബൈയുടെ ആരാധകർ തന്നെ കൂവി വിളിക്കുന്നു, ബാറ്റ് ചെയ്യാൻ വരുമ്പോൾ കൂവി വിളിക്കുന്നു, മോശമായ അർത്ഥങ്ങളുള്ള ചാൻറ്റുകൾ പാടുന്നു. അങ്ങനെ ഒരാളെ മാനസികമായി തളർത്താവുന്നതിൻ്റെ അങ്ങേയറ്റം തളർത്താൻ നോക്കി. എന്നിട്ടെന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല. Hardik Pandya മിന്നിക്കത്തി. എവിടെ? India I C C T twenty world cup നേടിയതിൽ സുപ്രധാന പങ്ക് അദ്ദേഹം വഹിച്ചു. ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനങ്ങൾ അദ്ദേഹം തുടർന്നു. ആരാധകരുടെ ഹൃദയത്തിലേക്ക് അദ്ദേഹം വീണ്ടും ചേക്കേറി. ഇത്തവണ ടീമിനെ നയിച്ചുകൊണ്ട് വരുമ്പോൾ കൂവലുകളില്ല, കയ്യടികൾ മാത്രം. ഏതായാലും ഇത്തവണ ഇതാ ക്വാളിഫയർ ടൂവിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു. നാല് തവണ ക്യാപ്റ്റനായപ്പോഴും ടീമിനെ മികച്ച രൂപത്തിൽ മൂന്ന് തവണയും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി എന്നുള്ളത് കൊണ്ട് ഈ ക്യാപ്റ്റനല്ലാതെ മറ്റാരെയാണ് Captain Fantastic എന്ന് വിളിക്കേണ്ടത്? തൻ്റെ ടീമിലെ താരങ്ങളെ എപ്പോൾ ഉപയോഗിക്കണം, എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ട്. ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു, ഒരു ഘട്ടത്തിൽ ഞാൻ വിചാരിച്ചു ഈ മത്സരം ഒരു ഈവൻ സ്റ്റീവൻസ് ആണ് എന്ന്. വിക്കറ്റ് രണ്ടാം ഇന്നിങ്സിൽ കുറച്ചുകൂടി ബെറ്ററായിരുന്നു ബാറ്റ് ചെയ്യാൻ. ജോണി ബെയർസ്റ്റോ സ്റ്റാർട്ട് ചെയ്ത രീതി, അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന് ഡെബ്യൂ നടത്തുകയായിരുന്നു, മികച്ച പ്രകടനം നടത്തി. റോ ബാറ്റ് ചെയ്ത രീതിയൊക്കെ മികച്ചതാണ്. റോ അദ്ദേഹത്തിന് സമയമെടുത്തു, എന്നിട്ട് അദ്ദേഹം മികച്ച പ്രകടനം നടത്തി. അപ്പോൾ ഇമ്പോർട്ടൻറ്റ് ഗെയിമുകൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള മാർജിനുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. സംഗതി വളരെ സിമ്പിളാണ്. Jasprit Bumrah യെ ഉപയോഗപ്പെടുത്തുന്നതിൽ നമുക്ക് കളി കൈവിട്ടു പോകുന്നു എന്ന് തോന്നുമ്പോൾ അവനെ വിളിക്കുക, പന്ത് അദ്ദേഹത്തെ അദ്ദേഹത്തേക്ക് അങ്ങ് ഏൽപ്പിക്കുക. മുംബൈ ഹൗസിംഗ് പ്രൈസ് പോലെയാണ് അതെന്ന് പറഞ്ഞാൽ ഹീസ് that expensive. ആവശ്യമുള്ള സമയത്ത് നമുക്ക് ബോളങ്ങ് കൊടുത്താൽ മതി. ഇപ്പോൾ അവസാനം ആകുമ്പോഴേക്കും കുറച്ച് റണ്ണുകൾ ബാക്കി വേണം എന്ന് നമ്മൾ കരുതുന്നു. അപ്പോൾ ജാസിയുടെ വരവ് ആ നേരത്ത് പന്തെറിയാൻ വന്ന് അപ്പോൾ ഓവർ എറിഞ്ഞ് പോവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അപ്പോൾ മാർജിൻ കുറച്ചുകൂടി ബിഗ്ഗറായിട്ട് വരും. സോ ഏതായാലും അടുത്ത കളിക്ക് മുമ്പ് റിക്കവർ ആവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് എന്നുകൂടി ഇന്നലെ Hardik Pandya കളിക്ക് ശേഷം പറയുകയുണ്ടായി. എന്തായാലും Mumbai Indians ഇൻ്റെ ടീമിൽ നിറയെ മാച്ച് വിന്നേഴ്സാണ്. ഒറ്റക്കൊറ്റക്ക് കളി വിജയിക്കാൻ വിജയിപ്പിക്കാൻ കെൽപ്പുള്ളവർ. അവരെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് പ്രധാനം. ഇത്തവണ അവർ കിരീടത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.